ഇതാണ്ട് ഇപ്പൊ ഇങ്ങോട്ട്
ആ, അതന്നെ. അപ്പൊ നേരത്തെ പോണം.
വല്ലാതെ ഉറപ്പിച്ച് നിൽക്കാൻ പറ്റില്ല, ഇവിടെ വല്ലാതെ ഉറപ്പിച്ച് നിൽക്കാൻ പറ്റില്ല. അപ്പോഴെങ്കിലേ ഇതിലെ അങ്ങോട്ട് കൊണ്ടാൻ തുടങ്ങിയാൽ.
വരുമ്പോത്തിന് പോരാ. ആ, അതന്നെ. ആ, അതന്നെ. ആ പെര അതന്നെ. ആ പെര. അത് പിന്നെ ഏത്?
വാട്സപ്പിലൊന്നേ അതന്നെ ഇവര് പാസ്സാക്കുന്നു.
ആ, ഉണ്ടായിക്കണ. ഉള്ളിലൊരു വില വെച്ചേക്കണ, അയിമ കുറച്ച് മണ്ണ് തങ്ങിക്കിട്ട് അടച്ചോലെ. ഇങ്ങനത്തെ റോഡിന്റെ സൈഡിന് അത് വലിയ വില വെച്ചേക്കണം. എന്നിട്ട് വലിയ സ്കൂറ്.
സുഖായി.
ആ.
ഇത് നിർമ്മാണത്തിലുള്ള ഭയങ്കര.
ആദ്യഘട്ടത്തിൽ പ്രദേശവാസികൾ പറഞ്ഞതിന് അധികാരികൾ ചെവി കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ദേശീയപാത അതോറിറ്റി ഇനി എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് നമുക്ക് കാണേണ്ടത്.
മണ്ണ് പോന്നിട്ടില്ല കേട്ടോ. ഇന്തോനേഷ്യയിൽ മറ്റോട്ടും മറ്റോട്ടും
ദേശീയപാതയുടെ നിർമ്മാണം ഞാനിപ്പോൾ നിൽക്കുന്ന കൂരിയാട് ഭാഗത്തെത്തിയ സമയത്ത് തന്നെ ഇവിടെയുള്ള പ്രദേശവാസികൾ ഒരുപോലെ പറഞ്ഞതാണ്, ഇവിടെയുള്ള ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നിർമ്മാണം നടത്തണം. അതോടൊപ്പം തന്നെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളുടെ ഗുണമേന്മ ഉൾപ്പെടെ പരിശോധിക്കണം.
ആ ജനങ്ങൾ, ആ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് അത് 200 മീറ്റർ പാടില്ലെന്ന് നഗര പ്രോജക്റ്റ് തന്നെ പറയുന്നുണ്ട്.
വീഡിയോ വരാതെ.
ഇങ്ങനെ പടുത്തുകാണ്ട് ഇതിലാണ് മണ്ണ് നിറച്ചിട്ടുള്ളത്. ഇതിന്റെ അടി പാത
ഇവിടെ വരും. ഇത് വന്നാലേ കല്ലല്ലേ, ഒരുപാട് ഒരുപാട് ചാടും.
മഴയാണെങ്കിൽ പേടിയാ.
എന്താ ഇതൊക്കെ ആള് ഇപ്പൊ അങ്ങനെ പരിക്കുണ്ട്. അജ്ഞാനാണ് ഉണ്ടായത്.
ഇങ്ങോട്ട് കയറിക്കളെ.
ഇത് പിന്നെ മറ്റേതാ കാവേണ്.
ആ, ഡ്രെയിനേജിന്റെ അല്ലേ?
അത് മുറിച്ചിട്ടാണ് പിന്നെ 200 മീറ്റർ അപ്പുറം ഒരു പാലം നിർമ്മിക്കുന്നത്.
നിങ്ങളതുണ്ടാ?
ആദ്യം കുഴി തുടങ്ങണം ഇവിടുന്നാണ്.
ഉം.
ആദ്യം കുഴി തുടങ്ങുന്നത് ഇവിടുന്നാണ്.
ഉം.